ഹായ്, എന്താല്ലേ കാലം പോകുന്നൊരു പോക്ക്. പണ്ടൊക്കെ ഇല്ലേ നമ്മളെയൊക്കെ കുട്ടിക്കാലത്ത് എപ്പോഴും കേട്ടിരുന്നത് അയ്യ അമ്മായിയമ്മ മ മരുമകൾ പ്രശ്നങ്ങളായിരുന്നു. കാരണം നാത്തൂൻ വന്നാൽ നാത്തൂനായിട്ടുള്ള പരദൂഷണങ്ങളാണ്, നാത്തൂനും അമ്മായിയമ്മയും കൂടിയുള്ള പരദൂഷണങ്ങളായിരുന്നു നമ്മൾ കൂടുതലായി കേട്ടിരുന്നത്. എന്നാലിപ്പം കാലം മാറി അല്ലേ? അവരൊക്കെ നല്ല ഇപ്പം ജോളിയായി എൻജോയ് ചെയ്യുന്ന ആൾക്കാരാണ്. ടൂറ് പോകുന്നു, പിന്നെ റീൽസ് ഇടുന്നു, ഭയങ്കരമായിട്ട് ജീവിതം എൻജോയ് ചെയ്യുക ചെയ്യുന്നത്. എന്നാൽ അതിന് ശേഷം നമ്മളൊരു ആ ഒരു പരദൂഷണ കമ്മിറ്റി നമ്മളെ ഈ എന്താ കൂട്ടായ്മയില്ലേ, ഓരോ കൂട്ടായ്മകൾക്ക് കൈമാറി. ആഴ്ചയൊക്കെ കൂടുന്ന ഓരോ കൂട്ടായ്മകളൊക്കെ ഉണ്ടാവില്ലേ, ഓരോ ക്ലബ്ബുകൾ, ഓരോ ഇതൊക്കെ. അപ്പോൾ അതിലായി പരദൂഷണ ചർച്ചകളൊക്കെ. അത് അതിലില്ലാത്ത വ്യക്തികളെ പറ്റി പറയുക, അവരെ അല്ലാത്ത ആളെ ടോർച്ചർ ചെയ്യുക, ഇതൊക്കെയായിരുന്നു. എന്നിട്ട് നാട്ടുകാർ തമ്മിലുള്ളൊരു പരദൂഷണം, അവർ തമ്മിൽ എന്നെപ്പറ്റി അവരിങ്ങനെ പറഞ്ഞു, അവരെ പറ്റി നീ ഇങ്ങനെ കേട്ടു, അപ്പോൾ അതിലായി. അപ്പോൾ വീട്ടിൽ നിന്ന് മാറി ഇങ്ങനെ നാട്ടിലായി, നാട്ടുകൂട്ടത്തിലായി. അപ്പോൾ അതിൽ നിന്നും വ്യത്യാസമായി. ഇപ്പം അതും ഇമ്പ്രൂവായി വരുന്നുണ്ട് കേട്ടോ. ഇപ്പം ന്യൂജൻ പരദൂഷണം എങ്ങനെയാണെന്ന് വെച്ചാൽ യൂട്യൂബ് ലൈവാണ്. ലൈവിൽ വന്നിട്ട് ഇവന് ഒരു വ്യക്തി ഒരു വ്യക്തിനെ പറ്റി ഇങ്ങനെ കുറ്റം പറയുമായിരിക്കും. പക്ഷെ ഈ പറയുന്ന വ്യക്തിനെ അറിയണ്ടാവില്ല, കുറ്റം പറയ കേൾക്ക് പറയുന്ന ആളെ പറ്റിയും അവരെ നേരിട്ട് കണ്ടിട്ടോ പറഞ്ഞിട്ടോ അവരുമായിട്ടൊരു ബന്ധമുണ്ടല്ലോ, ഈ യൂട്യൂബിൽ കണ്ട ബന്ധമേ ഉണ്ടാവും. എന്നാലോ ഇവർക്ക് താങ്ങായി കൊടുക്കാനും ഇവരെ പ്രോത്സാഹിപ്പിക്കാനും ഈ ലൈവ് ഇടുന്ന വ്യക്തികളെ പ്രോത്സാഹിപ്പിക്കാനും അതിന് നെഗറ്റീവും പോസിറ്റീവും ഒക്കെ കമൻ്റ് ഇട്ടിട്ട് ഇങ്ങനെ ഇങ്ങനെ എന്താ ഈ അമിട്ടിങ്ങനെ പൊട്ടിക്കും പൊട്ടിക്കാൻ നിൽക്കും പോലെ, ഈ പൂത്തിരി കത്തിക്കും പോലെ ഇങ്ങനെ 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 കത്തി കത്തിച്ച് കത്തിച്ച് കൊണ്ടു കൊടുക്കുക. ഇതെന്തിനാ ആൾക്കാരിങ്ങനെ മെനക്കെടുന്നതെന്ന് അറിയില്ല. സ്വന്തം വീട്ടിലെ കാര്യം തന്നെ നോക്കാൻ ഇപ്പോൾ സമയമില്ല. എന്നിട്ട് നാട്ടുകാരെ ലോകത്തുള്ള ഏതോ കോണിലൊക്കെ കിടന്നിട്ട് മറ്റുള്ളവരെ പ്രശ്നം പരിഹരിക്കാൻ നടക്കുക. എന്താലേ കഥ? നിങ്ങളൊക്കെ ഒന്ന് ചിന്തിച്ച് നോക്ക്.